Asia Cup ക്രിക്കറ്റിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം തടയില്ല എന്ന് വ്യക്തമാക്കുകയാണ് സുപ്രീം കോടതി. ദുബൈയിൽ ഞായറാഴ്ച നടക്കുന്ന മത്സരം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി അടിയന്തരമായി കേൾക്കാൻ സുപ്രീം കോടതി വിസമ്മതിക്കുകയായിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണം ചൂണ്ടിക്കാണിച്ചാണ് മത്സരത്തിന് എതിരെ നാല് നിയമ വിദ്യാർത്ഥികൾ ഹർജി നൽകിയത്. പി ബസന്ത് ബസന്ത് കോടതി നിലപാടിന്റെ മറ്റ് വിശദാംശങ്ങൾ.
നാല് നിയമ വിദ്യാർത്ഥികളാണ് ഇത് സംബന്ധിച്ചൊരു ഹർജി നൽകിയത്. അതായത് ഈ മത്സരം ഞായറാഴ്ച ദുബായിൽ നടക്കുന്ന മത്സരം തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി നാളെ കേൾക്കണം അടിയന്തരമായി എന്ന് അഭിഭാഷകർ ആവശ്യപ്പെട്ടു. എന്നാൽ മത്സരം നടക്കട്ടെ എന്നുള്ള നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചത്. തന്റെ ഒരുപക്ഷെ ഹർജി നിലനിൽക്കായിരിക്കും നിലനിൽക്കില്ലായിരിക്കാം, പക്ഷെ എന്നാലും അത് നാളെ കേൾക്കണം എന്നുള്ള ആവശ്യപ്പെട്ടപ്പോഴും സാധ്യമല്ല എന്നുള്ള നിലപാടാണ് ജസ്റ്റിസുമാരായ ജെ കെ മഹേശ്വരി, വിജയ് ബിഷ്ണോയ് എന്നിവർ സ്വീകരിച്ചത്. പഹൽഗാം ഭീകരാക്രമണവും അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ സിന്ദൂറും കണക്കിലെടുത്തുകൊണ്ട് വേണം ഇത്തരത്തിൽ മത്സരം നടക്കേണ്ടത് എന്നുള്ളതും ഇന്ത്യൻ പൗരന്മാരുടെയും അതുപോലെ തന്നെ സൈന്യത്തിന്റെയും വീരമൃത്യു കണക്കിലെടുക്കണമെന്നുള്ളതും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ സുപ്രീം കോടതി ഏതായാലും ഈ വിഷയം പരിഗണിക്കാൻ തയ്യാറില്ല എന്നുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചത്.
Asia Cup ക്രിക്കറ്റിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം തടയില്ല എന്ന് വ്യക്തമാക്കുകയാണ് സുപ്രീം കോടതി. ദുബൈയിൽ ഞായറാഴ്ചയാണ് മത്സരം നടക്കാൻ പോകുന്നത്. മത്സരം തടയണം പഹൽഗാമിന്റെ പശ്ചാത്തലത്തിൽ എന്നതായിരുന്നു നിയമ വിദ്യാർത്ഥികളുടെ ആവശ്യം. പക്ഷേ അടിയന്തരമായി ഹർജി കേൾക്കാനാകില്ല എന്ന നിലപാട് സുപ്രീം കോടതി സ്വീകരിക്കുകയാണ്. പി ബസ്ന ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.